ഞങ്ങളിങ്ങനെ ലൂയിസ് സാറിന്റെ സിനിമകളെക്കുറിച്ചും കാര്യങ്ങളൊക്കെ പറയുന്നു. രണ്ടുപേരിൽ ഇളയാള് വിജയശങ്കർ, മൂത്താള്
ഞാൻ രണ്ടാമത്തെ ആളാണ്. മൂത്ത ആള് ഹരികൃഷ്ണൻ.
ആ ഹരീഷൻ ക്യാമറ അല്ലേ, ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ക്യാമറാമാനാണ്.
വിജയശങ്കർ കുഞ്ഞുണ്ണി എന്ന് മറ്റേ കുഞ്ഞുണ്ണി എന്ന് വിളിക്കും.
ആ, കുഞ്ഞുണ്ണിന്ന് വിളിക്കും.
ചക്കരയും കുഞ്ഞുണ്ണിയും.
ചക്കരയും കുഞ്ഞുണ്ണിയുമാണ്. ഓർമ്മയിൽ ആദ്യം പോയ ലൊക്കേഷൻ ഏതാണ്?
ഓർമ്മയിൽ എനിക്ക് ചെങ്കോലിന്റെ ലൊക്കേഷൻ ഓർമ്മയുണ്ട്.
ആ, അത് നമ്മളിങ്ങനെ പുറകോട്ട് നടന്നിട്ട് നമ്മളൊരു ഓർമ്മ തുടങ്ങണ സ്ഥലത്തെത്തുമ്പം ഇവിടുന്നൊരു ചെങ്കോലിലാണ്.
ആ, ചെങ്കോലിന്റെ ലൊക്കേഷൻ ആണെന്ന് തോന്നുന്നു. എത്ര എനിക്കൊരു മൂന്ന് വയസ്സോ ഇതോ ആ ഒരു ടൈമാണ്.
ഓ
ഏറ്റവും പിന്നെ ഈ പറഞ്ഞ പോലെ sallapamഒക്കെ അത്യാവശ്യം ക്ലിയർ ആയിട്ട് ഓർമ്മയുള്ളതാണ്.
ആ, കുറച്ചുകൂടെ
അല്ല, അഭിനയിച്ചിട്ടുണ്ട് sallapamത്തിൽ.
sallapamത്തിൽ അഭിനയിച്ചിരുന്നു. ആ
sallapamത്തിലുണ്ടോ?
ആ, ഉണ്ട്.
ദിലീപിനെ കളിയാക്കുന്ന പിള്ളേർ
ആ മറ്റേ മുഴക്കോല എന്നൊക്കെ വിളിക്കും.
ആ,
മുഴക്കോല
ആ
ആ, അത് തന്നെ അത് തന്നെ.
രാധേച്ചി മുഴക്കോല് എന്ന് പറഞ്ഞിട്ട്.
ഗ്യാങ്ങിലുണ്ട്.
മുഴക്കോലെന്ന് പറയുന്ന സംഘത്തിൽ നിങ്ങളുണ്ടല്ലേ?
ആ അതെ അതെ.
ആഹാ.